Mazhathorummunpe എന്ന പുത്തൻ സീരിയലിലൂടെ തിളങ്ങുന്ന ഒരു വില്ലത്തി ലുക്കിലെത്തി പുതുമുഖ താരമാണ് ഷഹനാസ് ഹുസൈൻ എന്ന നടി. പരമ്പരയിൽ വൈഷ്ണവിയുടെയും കിഷോർ പീതാംബരന്റെയും രണ്ടാമത്തെ മകളായി എത്തുന്ന ബബിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഷഹനാസ് ഇപ്പോഴിതാ വിവാഹിതയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കണ്ടാൽ ഒരു കൊച്ചു പെൺകുട്ടി, പതിനെട്ടോ പത്തൊൻപതോ വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയാണെന്ന് മാത്രമേ ഷഹനാസിനെ കണ്ടാൽ തോന്നുകയുള്ളൂ. പരമ്പരയിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇരുപത്തിയഞ്ചു വയസ്സുകാരിയായ നടി രണ്ടു വർഷം മുമ്പാണ് വിവാഹിതയായത്. നടനും ഡാൻസറും ഒക്കെയാണ് പാർവ് എന്ന പയ്യനെയാണ് ഷഹനാസ് വിവാഹം കഴിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജിൽ my wife എന്ന പേരിൽ ഷഹനാസിനെ ബയോയിൽ തന്നെ മെൻഷൻ ചെയ്തിരിക്കുന്നു എന്ന് പാർത്ഥവ് രണ്ടു വർഷം മുന്നേ നടന്ന വിവാഹത്തിന്റെ മനോഹര ദൃശ്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്പോഴേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ വിവാഹിതരാണെന്ന് അധികം ആർക്കും തന്നെ അറിയില്ലായിരുന്നു. പ്രണയിതാക്കളാണെന്നതാണ് ധരിച്ചിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പങ്കുവച്ച ഷഹനാസ് പങ്കുവച്ച വെഡ്ഡിംഗ് വീഡിയോയിലൂടെയാണ് രണ്ട് വർഷം മുമ്പാണ് ഇവർ ഒന്നായത് എന്ന വിവരവും വിവാഹ വാർത്തയും പുറം ലോകത്തേക്ക് എത്തിയത്. മഴതോരും മുൻപേയിലെ ബബിത എന്ന കഥാപാത്രത്തിലെത്തും മുൻപ് തന്നെ മറ്റനേകം സീരിയലുകളിൽ ഷഹനാസ് അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടി വിയിലെ ആതിര എന്ന പരമ്പരയിലും സുന്ദരി എന്ന പരമ്പരയിലും സീ കേരളത്തിലെ അപൂർവരാഗത്തിലും എല്ലാം അഭിനയിച്ചിട്ടുള്ള ഷഹനാസ് മഴതോരും മുൻപേയിൽ എത്തിയതോടെയാണ് കൂടുതൽ ജനശ്രദ്ധ നേടിയത്. മുസ്ലിം പെൺകുട്ടിയായ ഷഹനാസ് നല്ലൊരു ക്ലാസിക്കൽ നർത്തകിയും നങ്ങ്യാർകൂത്ത് കലാകാരിയും കൂടിയാണ്. മതത്തിന്റെ അതിർവരമ്പുകളൊന്നുമില്ലാത്ത അഭിനയത്തിലും നൃത്തത്തിലും ഒരുപോലെ തിളങ്ങുന്ന ഷഹനാസ് സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ്. പൊതുവെ മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന പെൺകുട്ടികൾക്ക് നൃത്തരംഗത്തേക്ക് എത്തുവാനും അതിനെ അതിനെ പിന്തുണയ്ക്കുന്ന മാതാപിതാക്കളുമെല്ലാം വളരെയധികം ചുരുക്കമായിരിക്കും. എന്നാൽ ഷഹനാസിന് തന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു കുടുംബത്തെ കൂടെ കിട്ടുകയായിരുന്നു. നൂറ് കെയിലധികം ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിൽ ഷഹനാസിനുള്ളത്. മോഡലിങ്ങിലും സൗന്ദര്യ മത്സരങ്ങളിലും എല്ലാം പങ്കെടുക്കുകയും നിരവധി തവണ കിരീടം നേടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം സ്റ്റേജ് പ്രോഗ്രാമുകളും ഷഹനാസ് നടത്താറുണ്ട്. ഷഹനാസിന്റെ കലാജീവിതത്തിനും അഭിനയത്തിനും പൂർണ്ണ പിന്തുണയായി നിൽക്കുന്ന ആൾ കൂടിയാണ് ഷഹനാസിനെ വിവാഹം കഴിച്ചിരിക്കുന്ന ഭർത്താവായ പാർത്ഥിവ്. ഷഹനാസ് അഭിനയിച്ച സീരിയലുകളിൽ കൂടുതലും വില്ലത്തി വേഷങ്ങളാണ് താരത്തിന് ലഭിച്ചിട്ടുള്ളത്. വളരെ മികച്ച രീതിയിൽ തന്നെ തന്റെ തനിക്ക് ലഭിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും മനോഹരമാക്കാൻ ഷഹനാസ് കൂടുതൽ ശ്രദ്ധിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഷഹനാസിന്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. Mazhathorummunpe എന്ന സീരിയൽ ആരംഭിച്ചിട്ട് വളരെ കുറച്ചു മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പ്രേക്ഷക ശ്രദ്ധ ഏറെ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. അതിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് അത്രയധികം ആരാധകരും സ്വന്തമായിട്ടുണ്ട്. Mazhathorummunpe എന്ന സീരിയലിലെ ബബിത എന്ന കഥാപാത്രവും വില്ലത്തിയുടെ പരിവേഷം തന്നെയാണ് ഷഹനാസിന് നൽകിയിരിക്കുന്നത്.